ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. സുഖലോലുപത, മദ്യാസക്തി, ജീവിതവ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്ന് വീഴുകയും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. എന്തെന്നാൽ ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കുവാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. എല്ലാ ദിവസവും അവൻ ദേവാലയത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. രാത്രിയിൽ അവൻ പട്ടണത്തിന് പുറത്തുപോയി ഒലിവുമലയിൽ വിശ്രമിച്ചു. അവൻ വാക്ക് കേൾക്കുവാൻ വേണ്ടി ജനം മുഴുവൻ അതിരാവിലെ ദേവാലയത്തിൽ അവൻ്റെ അടുത്ത് വന്നിരുന്നു. കർത്താവിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഇന്ന് തിരുസഭ നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന ബൈബിൾ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം മുപ്പത്തി നാല് മുതലുള്ള തിരുവചനങ്ങളാണ്. ഈ വചനം നമ്മൾ ചിന്തിക്കുമ്പോൾ അതിന് മുൻപുള്ള ഭാഗം കൂടി വിചിന്തനം ചെയ്യുമ്പോൾ മാത്രമേ അതിൻ്റെ പൂർണ്ണതയിലേക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ മനുഷ്യപുത്രൻ്റെ ആഗമനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ഇപ്രകാരം പറയുന്നു: സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടും. കടലിലെ തിരമാലകളുടെയും ഇരമ്പൽ ജനപദങ്ങൾ സം സംഭ്രമമുളവാക്കും. സംഭവിക്കാൻ പോകുന്നതിനെപ്പറ്റി ഓർത്തുള്ള ഭയവും ആകുലതയും കൊണ്ട് ഭൂവാസികൾ അസ്തപ്രജ്ഞരാകും. ആകാശശക്തികൾ ഇളകും. അപ്പോൾ മനുഷ്യപുത്രൻ ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ മേഘങ്ങൾ വരുന്നത് അവർ കാണും. ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത് മനുഷ്യപുത്രൻ്റെ രണ്ടാമത്തെ ആഗമനത്തെക്കുറിച്ച് ഉള്ള ഭാഗമാണ്. അതിനുശേഷമാണ് ജാഗരൂകതയോടുകൂടി നിങ്ങളായിരിക്കണമെന്ന് കർത്താവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. സുഖലോലുപതയും മദ്യാസക്തിയും ജീവിത വ്യഗ്രതയും ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റിക്കളയാം. നമ്മുടെ ഹൃദയത്തെ മനസ്സിനെയും ഈ മൂന്ന് കാര്യങ്ങൾ ദൈവസന്നിധിയിൽ നിന്ന് അകറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് കർത്താവിൻ്റെ സന്നി താനോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും വളരെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. ഗെത്സെമനെ തോട്ടത്തിൽ യേശു തമ്പുരാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അവസരത്തിൽ ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ടുപോയി. എന്നാൽ തൻ്റെ ശിഷ്യന്മാർ അവനോട് കൂടെ ഇത് പ്രാർത്ഥിക്കാനായിട്ട് ഉള്ള മനസ്സാന്നിധ്യം ലഭിക്കാതെ ഉറങ്ങിപ്പോയി. യേശു തമ്പുരാൻ അവരോട് ചോദിക്കുകയാണ്, ഒരു മണിക്കൂറെങ്കിലും എന്നോടൊപ്പം ഉണർന്നിരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ലേ? പ്രാർത്ഥനയിൽ യേശുവിനോടൊപ്പമായിരിക്കുവാനായിട്ട്, തമ്പുരാനോടൊപ്പമായിരിക്കുവാനായിട്ട് യേശു തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് ആഹ്വാനം ചെയ്യുകയാണ്. അതുതന്നെയാണ് നമ്മളോട് നമ്മളോട് ഓരോരുത്തരോടും കർത്താവായ ഈശോ ആഹ്വാനം ചെയ്യുന്നതും. സുഖലോലുപതയിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി, മദ്യാസക്തിയിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി, അതോടൊപ്പം തന്നെ ജീവിത വ്യഗ്രതയിൽ നിന്ന് ഒഴിഞ്ഞു മാറി അവിടത്തോടൊപ്പമായിരിക്കുവാനായിട്ട് നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. വെളിപാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: ഞാൻ ആൽഫയും ഒമേഗയുമാണ്, ഒന്നാമനും ഒടുവിലെത്തവനും ആദ്യവും അന്തവും. വെളിപാടിലൂടെ കർത്താവ് നമ്മളോട് തൻ്റെ പ്രത്യാഗമനത്തെക്കുറിച്ച് അവിടെയും ആഹ്വാനം ചെയ്യുകയാണ്. ഞാൻ ആൽഫയും ഒമേഗയുമാണെന്നും ഒന്നാമനും ഒടുവിലത്തവനുമാണെന്നും ആദിയും അന്തവുമാണെന്നും പറയുന്നു. വീണ്ടും നമ്മൾ വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിയോസ് എഴുതിയ രണ്ടാം രണ്ടാം ലേഖനത്തിൽ രണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഇപ്രകാരം വായിക്കുന്നു: യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടിയകലുക, പരിശുദ്ധ ഹൃദയത്തോടുകൂടെ കർത്താവിനെ വിളിച്ച് വിളിക്കുന്നവരോട് ചേർന്ന് നീതി, വിശ്വാസം, സ്നേഹം, സമാധാനം എന്നിവയിൽ ലക്ഷ്യം വയ്ക്കുക. അപ്പോൾ തിമോത്തിയോസിനോട് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് ഇപ്രകാരമാണ്: എല്ലാവിധമായ യുവസഹജമായ മോഹങ്ങളിൽ നിന്ന് ഓടി അകന്നു അകന്നു നിന്നുകൊണ്ട് കർത്താവിനെ വിളിച്ചപേക്ഷിക്കുക. അതുവഴിയായിട്ട് നീതിയും വിശ്വാസവും സ്നേഹവും സമാധാനവും കൈവരിക്കാൻ സാധിക്കും എന്ന് പറയുന്നു. ഏറ്റവും സ്നേഹമുള്ളവരെ, സുഖലോലുപതയും മുഴുകാതെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കുവാനായിട്ട് പ്രത്യേകമായിട്ടൊന്ന് പരിശ്രമിക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ കുടുംബജീവിതത്തിലേക്കുള്ള പ്രശ്നങ്ങൾക്ക് പല കാരണങ്ങളും ആകുന്നത് മദ്യ മദ്യപാനം ഒരു കാരണമാവുകയാണ്. ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ താൽക്കാലിക സന്തോഷം ലഭിക്കാൻ വേണ്ടി, താൽക്കാലികമായ സമാധാനം ലഭിക്കാൻ വേണ്ടി മദ്യപിച്ചുകൊണ്ട് കുടുംബ ബന്ധത്തെയും കുടുംബജീവിതത്തെയും മക്കളുടെ ഭാവിയൊക്കെയും തകിടം മറിക്കുന്ന രീതിയിൽ, അതിന് ദോഷം ചെയ്യുന്ന രീതിയിലൊക്കെയുള്ള ജീവിതങ്ങൾ നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് സമാധാനം നഷ്ടമാവുകയാണ്, കുടുംബ ബന്ധത്തിൽ വിള്ളൽ വരികയാണ്, കുടുംബത്തിൽ ഒന്നിച്ച് ഒന്നിച്ചു ചേർന്ന് പോകാൻ സാധിക്കാത്ത അവസ്ഥ കടന്നു വരികയാണ്, പ്രാർത്ഥനയിൽ അവർ കുറവ് സംഭവിക്കുകയാണ്. മദ്യപാനത്തിന് ഓടിയകലുവാനായിട്ട് പ്രത്യേകമായിട്ടും കർത്താവ് കർത്താവ് യേശു തമ്പുരാൻ നമ്മോട് ഇന്ന് ആഹ്വാനം ചെയ്യുന്നു. അതുപോലെ ജീവിത വ്യഗ്രത, എന്താണ് അടുത്ത സംഭവ നിമിഷം സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചുള്ള ആകുലത നമ്മെ ഓരോരുത്തരെയും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇന്ന് കൊറോണയുടെ കാലഘട്ടത്തിൽ, കൊറോണയൊക്കെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഒരുപക്ഷെ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജീവിത വ്യഗ്രത ഉണ്ടാകാം. മുൻപോട്ട് എങ്ങനെ പോകും, എന്താ സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചുള്ള ആകുലതകൾ ഉണ്ടാകാം. എന്നാൽ കർത്താവ് പറയുകയാണ്, ആകുലത കൊണ്ട് നിങ്ങളുടെ ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ സാധിക്കുമോ എന്ന്. നമുക്ക് ആകുലത കൊണ്ട് ഒന്നും നേടാൻ സാധിക്കത്തില്ല, അല്പം അല്പം പോലും സമാധാനം ലഭിക്കത്തില്ല. ആകുലത കൊണ്ട് നമുക്കൊന്നും ഒരു നേട്ടവും നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നില്ല. ഏറ്റവും സ്നേഹമുള്ളവരെ, നമുക്ക് ഇന്നത്തെ ഈ ദിവസം പ്രത്യേകമായിട്ടും ഈ വചനഭാഗത്തെക്കുറിച്ച് ചിന്തിക്കാം. പ്രത്യേകിച്ചും പ്രാർത്ഥനയെ അടിയുറച്ചു നിന്നുകൊണ്ട് പ്രാർത്ഥനാ ജീവിതം നയിക്കുന്ന വ്യക്തിയായിട്ട് യേശു തമ്പുരാനോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. സുഖലോലു നിന്നും മദ്യാസക്തിയിൽ നിന്നും ജീവിത വ്യഗ്രതയിൽ നിന്നും ഒഴിഞ്ഞു മാറി കർത്താവിൻ്റെ സ്നേഹത്തോട് ചേർന്നുകൊണ്ട്, കർത്താവിൻ്റെ വചനത്തോട് ചേർന്നുകൊണ്ട് നമുക്ക് ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ദിവസം ഏറ്റവും സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതം നയിക്കുവാനായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ ദൈവത്തിന് ഹിതം മനസ്സിലാക്കി, ദൈവത്തിൻ്റെ ഇഷ്ടം എന്തെന്ന് മനസ്സിലാക്കി ഈ ദിവസം മുഴുവനും ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കാനായിട്ട്, ഈശോയോട് ചേർന്നുകൊണ്ട് ജീവിക്കാനായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരുണയും കൃപയും നമ്മുടെ ഓരോരുത്തരും ഉണ്ടാകുമാറാകട്ടെ. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.